എനിക്ക് മാതാവിലൂടെ കിട്ടിയ ആദ്യ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, എൻ്റെ കുഞ്ഞുണ്ടായപ്പോൾ തൊട്ട് നട്ടെല്ലിന് ഒരു ചെറിയ മുഴ പോലെ വന്നായിരുന്നു. അപ്പം ഓരോ മാസവും ഓരോ മാസം പോകുന്തോറും ആ മുഴ വലിപ്പം കൂടിക്കൂടി വന്നിരുന്നു. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണം, എക്സ്റേ എടുത്ത് നോക്കിയ ശേഷമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നട്ടെല്ല് ഒരെല്ലിന് വളർച്ച കൂടി കൂടി വരുന്നതാണ്, ഇപ്പോൾ ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പം നമുക്ക് സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അത് കഴിഞ്ഞ് മാതാവിൻ്റെ ഉടമ്പടി തൈലം വൈകിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നട്ടെല്ലിൽ പുരട്ടുമായിരുന്നു. 7 ദിവസം പുരട്ടി. എട്ടാമത്തെ ദിവസമായപ്പോൾ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ വീട് പണിയുമായിരുന്നു. അപ്പോൾ അതുവഴി ഞങ്ങൾക്ക് ഒരുപാട് ലോണ് കടബാധ്യതകൾ ഒരുപാട് കയറി വന്നിരുന്നു. അപ്പോൾ ഒരു 3 വർഷത്തോളം പലിശ മാത്രം കൊടുത്ത് ഒരു രൂപ പോലും മുതലടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മാതാവിൻ്റെ ഉപ്പ് അവിടെ വീടിൽ ഇടുകയും എത്രയും വേഗം ആ വീട് കച്ചവടമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വീട് കച്ചവടമാകുകയും ആ കച്ചവടം ആയത് വഴി കടബാധ്യതകൾ നീക്കാൻ പറ്റുകയും വേറൊരു വീട് വാങ്ങിക്കാൻ പറ്റുകയും ഇപ്പോൾ കടബാധ്യതകൾ മാറി വേറൊരു വീട് മാതാവ് തരികയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പം ലോറി ഓടിക്കുന്ന ഒരാളാണ്. ലോറിയായിട്ട് ലോഡുമായിട്ട് നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലോറി കയറ്റം കയറിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് കയറ്റത്തിൻ്റെ സെൻട്രൽ ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ലോറിയുടെ ആക്സിൽ ഒടിയുകയും ആക്സിലൊടിഞ്ഞ് വണ്ടി ബാക്കിലോട്ട് ചെറുതായിട്ടൊന്ന് അനങ്ങിയിട്ട് വണ്ടി ഒട്ടും അങ്ങ് അനങ്ങാതെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തേലുണ്ടായിരുന്നു. ഞാൻ മാതാവെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും അതുവഴി ആ ഒരപകടവും കൂടാതെ ആ നല്ല കയറ്റത്തിൽ ലോറി അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയും ആൾക്കാരെല്ലാം അന്തിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ ആക്സിൽ ലോഡ് കൊണ്ട് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കയറ്റത്താൽ നിൽക്കത്തില്ല. അപ്പം അതുപോലെ ആ മരണകരമായ ഒരു അപകടത്തിൽ നിന്ന് മാതാവ് അത് ശക്തമായി രക്ഷിച്ചു. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം വഴി മാതാവിനെ രക്ഷിച്ചാണ്. അതുപോലെ തന്നെ കോലഞ്ചേരിയിൽ തലയ്ക്ക് ഒരു അമ്മച്ചിയുടെ തലയുടെ ഞരമ്പ് ബ്ലോക്കായിട്ട് തളർന്നു പോയിരുന്നു. തളർന്നു പോയിട്ട് ഞാൻ അവിടെ ആശുപത്രിയിൽ പോവുകയും അവിടെ ചെന്ന മാതാവിൻ്റെ തൈലം പുരട്ടിയത് വഴി അമ്മച്ചിക്ക് സൗഖ്യമാവുകയും അമ്മച്ചി ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ തളർന്നു കിടന്ന അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റി. മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടുന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുകയും ചെയ്തു. അതുപോലെ തന്നെ കൂടുതലായി ദൈവികമായിട്ട് അടുക്കാനും എന്നും തന്നെ ദേവാലയത്തിൽ പോയി കുർബാനയിൽ പങ്കുകൊള്ളുവാനും കൂടുതൽ ആത്മീയതയിൽ വളരുവാനും അമ്മ വഴി കൂടുതൽ തിരുക്കുമാരനോട് ചേരുവാൻ എനിക്ക് സാധിച്ചു. ഈശോയും തിരുക്കുമാരനും നന്ദി.